ഓ ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു സർപ്രൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ശനിയാഴ്ച അന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ചങ്ങായിമാരോട് ആരോടും ഞാനൊരു കാര്യം പറഞ്ഞില്ല. അന്ന് വൈഫ് രാവിലെ തന്നെ എൻ്റെ ചങ്ങായിമാരെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കണം എന്നുള്ളത്. വൈഫിനോട് ചോദിച്ച് കേക്കും കാര്യങ്ങളൊക്കെ മുറിക്കുന്നുണ്ടോ, എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ചങ്ങായിമാരുണ്ടെങ്കിൽ മുറിക്കും, അതല്ലെങ്കിൽ വെള്ളിയാഴ്ച മുറിക്കുന്നതാണ്. അപ്പോൾ ഇവള് രാവിലെ തന്നെ എൻ്റെ ചങ്ങായിമാരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നല്ല സർപ്രൈസ് കൊടുക്കണമെന്നുള്ളത്. ആ ഒരു വീഡിയോ ആണ്, ആ വീഡിയോ പോയി കാണി എന്തായാലും.
ഇതെങ്കിലും നീ യൂട്യൂബിൽ ഇടണോ? ഇതെങ്കിലും യൂട്യൂബിൽ ഇടണോ? ദൈവത്തെ ഓർത്ത്.
എന്നെ കാലം കൊടുക്കടാ.
എടാ അവിടെ ഒരു മച്ചായിരിക്കണം, അവിടെ കൊണ്ട് ഓട്. നീ പോയി കൊടുത്തിട്ടോ.
പരിപാടി എടാ, എല്ലാം എടുത്തിട്ട് മുറിക്കടാ. ആ പേരുള്ളാരുണ്ട്.
എടാ ഇതിലിപ്പോ തിളങ്ങി നിൽക്കുന്ന ശംസു ആടാവേ. ആ
ഇത് എങ്ങനെയാണ് കൂടെ മൊത്തം ഇളക്കി.
ജിനുവേ പുറകോട്ട്.
എടുത്തോ, എടുത്തോ, എടുത്തോ.
എടാ ഞാൻ കേട്ടോ.
എടുക്ക്, എടുക്ക്, എടുക്ക്. എടുക്ക്, എല്ലാവർക്കും
എടാ ഞാൻ ഉണ്ടോ മക്കളെ? ഞാനില്ല.
അത് പകുതി ആ.
ആ ഇത് ഇവിടെ ഉണ്ട്.